ഹലോ കൂട്ടുകാരെ, കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് സവാള, നാല് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ എടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ കുക്കറിലാണ് ചിക്കൻ കുറുമ ഉണ്ടാക്കുന്നത്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ oil ഒഴിച്ചു കൊടുത്തിട്ട് മൂന്ന് കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് എന്നിവ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പച്ചമുളക് നെടുകെ കീറിയതും സവാള സ്ലൈസായി അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കണം. സവാള ഒന്ന് കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടി വെച്ച് അഞ്ച് വിസിൽ കേൾപ്പിക്കണം.
ഇനി ഇതിലേക്കുള്ള അരപ്പിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത് കാഷ്യൂനട്ട് എടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം.
അപ്പോൾ ഇവിടെ കുക്കറിൻ്റെ വിസിലെല്ലാം പോയി തണുത്തതിന് ശേഷം നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും സവാള നന്നായി പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് ഗ്രേവി വേണ്ടത്. അതിനാണ് നമ്മൾ അഞ്ച് വിസിൽ കേൾപ്പിക്കണം എന്ന് പറയുന്നത്. പിന്നെ ഈ കറി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചല്ല വെക്കുന്നത്. തേങ്ങ ചിരണ്ടാനും തേങ്ങാപ്പാൽ എടുക്കാനും മടിയുള്ളവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കുറുമയാണിത്. ഇനി ഇത് തുറക്കുമ്പോൾ ഈ കുക്കറിൽ വെള്ളമുണ്ടെങ്കിൽ നമ്മളൊന്ന് തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് ചൂടാക്കി വെള്ളം വറ്റിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ടേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ പച്ചമണം മാറിക്കിട്ടും. അപ്പോൾ എന്തെളുപ്പമാണെന്ന് നോക്കിയേ, നമ്മളിത് വഴറ്റി തണുക്കാനും മിക്സിയിൽ അരക്കാനും ഒന്നും നിൽക്കണ്ട. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് പെരിഞ്ജീരക പൊടിയാണ് ചേർക്കണതെങ്കിൽ അത് ചേർത്താലും മതി. ഞാനിപ്പോൾ പെരിഞ്ജീരകമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അര കിലോ ചിക്കനുള്ള റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചേർത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു വിസിലാണ് നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കുന്നത്.
ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ച കാഷ്യൂനട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം തന്നെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൽ ഒരു വിസിൽ കേട്ടിട്ടുണ്ടായിരുന്നു. മൊത്തം ആവിയും പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നു നോക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അരപ്പ് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ആ മിക്സി കഴുകിയതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഏറ്റവും ലോവിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് നമ്മുടെ ഗ്രേവി ഇരിക്കേണ്ടത്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ. കാരണം ഇതിൽ കിടന്നിട്ട് വേണം നമ്മുടെ ചിക്കൻ ഇനി വെന്ത് ഈ ഗ്രേവിയൊക്കെ കുറുകി വരാനായിട്ട്. തേങ്ങയും കാഷ്യൂവും ചേർത്ത് അരപ്പിൽ കിടന്ന് സ്ലോ കുക്ക് ചെയ്താലേ നമ്മുടെ കുറുമയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഈ സമയത്ത് ചോപ്പ് ചെയ്ത മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ചാറ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് താളിച്ച് ചേർക്കണം. നെയ്യിൽ വേണം നമ്മൾ താളിച്ച് ചേർക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിൽ ആദ്യം കാഷ്യൂസ് ഇട്ട് ഒന്ന് വറുത്ത് കോരണം. അതിനുശേഷം രണ്ട് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇതിൻ്റെയൊന്നും കളർ മാറേണ്ട ആവശ്യമില്ല. കുറുമയിൽ ഇങ്ങനെ പച്ചമുളക് വറുത്ത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ താളിച്ച് ചേർക്കുന്നതോട് കൂടി വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കാണുന്നതിലും എളുപ്പമാണ് ഇത് ഉണ്ടാക്കി നോക്കാൻ. ഗാർണിഷ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ഫ്രൈഡ് ഓനിയൻസ് കൂടെ ചേർക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.